ഹായ് ഹായ് ഹലോ, എല്ലാവർക്കും Amma's Paradise ലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് ഞാനങ്ങ് സെയിൽ വീഡിയോ ഒന്നും ഇട്ടിരുന്നില്ല. അപ്പോൾ ഇന്ന് കുറച്ച് ചെടികളൊക്കെ ഇടാമെന്ന് കരുതിയിട്ട് വന്നതാണ്. ഞാനൊരു 55ഓളം ചെടികൾ സെയിലിന് ഇട്ടിട്ടുണ്ട്. എല്ലാം ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ അടുത്തൊക്കെ എനിക്ക് എൻക്വയറി വന്നപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ്സ് ഏതൊക്കെയാണ് ഉള്ളതെന്നൊക്കെ ചോദിച്ചിട്ട് എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ മുഴുവൻ ഫ്ലവറിങ് പ്ലാന്റ്സ് ഇട്ടിട്ടില്ല, എന്നാലും ഞാനൊരു 55ഓളം ഫ്ലവറിങ് പ്ലാന്റ്സ് ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, ചെടി വേണമെന്ന് ഉണ്ടെങ്കിൽ വീഡിയോയുടെ എൻഡിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, വിളിക്കണ്ട, മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ചെടികൾ വേണമെങ്കിൽ ആ ചെടിയുടെ നമ്പർ അല്ലെങ്കിൽ അതിൻ്റെ പിക്ചർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇട്ടാൽ മതി. പിന്നെ പ്രത്യേകം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിലേത് ചെടി എടുത്താലും 30 രൂപ വച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഓരോ ചെടിക്കും 30 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ 1 മുതൽ 55 വരെയുള്ള ചെടികൾ എല്ലാത്തിനും 30 രൂപ വച്ചിട്ടാണ് വിലയിട്ടിരിക്കുന്നത്. ചില ചെടികൾ ലിമിറ്റഡേ ഉള്ളൂ. അതുകൊണ്ട് വേണമെങ്കിൽ ആദ്യം തന്നെ കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. നമ്മൾ DTDC courier വഴിയാണ് അയച്ചു തരുന്നത്. പേയ്മെൻറ്റ് മോഡെന്ന് പറയുന്നത് GPay ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതേപോലെ നമ്മുടെ കൊറിയർ സർവീസ് DTDC ആണ്. വേറെ കൊറിയർ സർവീസ് ഒന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. പിന്നെ DTDC ഇല്ല എന്ന് പറയുന്നൊരു സാഹചര്യത്തിൽ നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴി അയക്കുന്നുണ്ട്. വേറെ കൊറിയർ സർവീസൊന്നും നമ്മൾ എടുക്കുന്നില്ല കേട്ടോ. അതേപോലെ തന്നെ ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞത് ഓരോ ചെടിക്കും 30 രൂപ വെച്ചിട്ടുള്ളതാണെന്ന് ഞാൻ പറഞ്ഞു. അതേപോലെ തന്നെ ഒരു കാര്യവും കൂടെയുണ്ട്. ഞാൻ ഈ വീഡിയോയുടെ എൻഡിൽ, അതായത് ഈ 55ഓളം ചെടികൾ ഇട്ടതിന് ശേഷം ഞാൻ ഒരു കോംബോ ഇട്ടിട്ടുണ്ട്. ഓർക്കിഡിൻ്റെ കോംബോ ആണ്, ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ കോംബോയാണ്. 320 രൂപയാണ് പ്രൈസ് ഇട്ടിരിക്കുന്നത്. 4 ഗ്രൗണ്ട് ഓർക്കിഡ്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിന് നാലെണ്ണത്തിനും കൂടെ 320 രൂപയാണ് കോംബോയിൽ തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എത്രയും വേഗം കോണ്ടാക്റ്റ് ചെയ്യുക. ഇനിയിപ്പോൾ പറയാനുള്ളത്, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരോടും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും പറഞ്ഞോളൂ. അപ്പോൾ കണ്ടോളൂ, ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെയാണ് ചെടികൾ. അത്യാവശ്യം എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. നമ്മൾ പുറത്തു നിന്നൊന്നും മേടിച്ച് ഇടുന്നതല്ല, വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വളർത്തിയെടുക്കുന്ന ചെടികളാണ്. എല്ലാം തന്നെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ വേറൊന്നുമില്ല, നോക്കിക്കോളൂ, ഇതൊക്കെയാണ് ചെടികൾ. Okay, thank you.